ഇന്ന് സംസാരിക്കുന്നത് കുറച്ച് ഗൗരവമുള്ള ഒരു കാര്യം ആണ്. സാധാരണഗതിയിൽ നമുക്ക് പുസ്തകങ്ങളിലോ ആഴ്ചപ്പതിപ്പിലോ വായിക്കാൻ കിട്ടാത്ത ഒരു കാര്യം ആണ്. അതിനെ പറയുക തന്ത്ര എന്നാണ്. എൻ്റെ പ്രഭാഷണം പലയിടത്തും ഉണ്ടായിട്ടുണ്ട് തന്ത്രയെക്കുറിച്ച്. തന്ത്രയുടെ രഹസ്യ സമുദ്രം എന്നാണ് പലരും പ്രയോഗിക്കാറുള്ളത്. ഞാൻ ഏതായാലും അങ്ങനെ പ്രയോഗിക്കാറ് ഉണ്ട്. രഹസ്യ സമുദ്രം എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ പിന്നിലും ഒരു ടെക്നിക്ക്, ഒരു തന്ത്രമുണ്ട്. മോഡേൺ സയൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ട് വായിക്കാൻ കിട്ടില്ല. അതുവരെ എത്രയോ പഴക്കം ചെന്ന സയൻസാണ് പിന്നീട് ഇവിടെ വന്നിട്ട് പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നത്. അവിടുന്നൊക്കെ മാറി, ലോകമൊക്കെ മാറി. അതുകൊണ്ടല്ലേ സയൻസിൻ്റെതായ രഹസ്യങ്ങൾ ഓരോ രാജ്യത്തിനുമില്ലേ? ഇതൊക്കെ പരസ്യ. അതിലേതൊന്നിലും ഒരു ചെറിയ ഒളിപ്പിച്ച് വെക്കൽ ഉണ്ട്. അത് ഒളിപ്പിച്ച് വെച്ചതല്ല, അതങ്ങനെ ഓപ്പണായിട്ട് സ്കൂളിലെ കോളേജിലത്തെ ലാബറട്ടറിയുടെ അലമാറുടെ താക്കോല് ഒരു പ്രൊഫസർ സൂക്ഷിക്കുക. എന്താ അതിനകത്ത് ഫോസ്ഫറസ് ഉൾപ്പെടെ കത്തുന്നതൊക്കെ ഉണ്ട്. ആൾക്ക് വലിയ ഉത്തരവാദിത്വമാണ്. അറിവിനും ഇങ്ങനെയൊന്നുണ്ട്. തന്ത്ര മന്ത്രങ്ങളും പകലരുത് എന്ന് പറയും തന്ത്രയെക്കുറിച്ച്. പകലരുത് വെച്ചാൽ ഇതൊക്കെ രാത്രിയിലേ പറ്റൂ? അല്ല, അത് പകല് ഓപ്പണായിട്ട് പറയേണ്ട കാര്യമല്ല. ഇതാണ് വിഷയം. റെസ്പെക്റ്റ് കൊണ്ട് കാളിദാസന്റെ കൃതി ഞാൻ എടുക്കാൻ പോണത്, അവിടെ എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കുക എന്ന് പറഞ്ഞൊരു പ്രൊഫസർ ഒന്ന് ബഹുമാനിക്കാം. ഇവിടെ പകലരുത് എന്ന് തന്ത്രയെക്കുറിച്ച് പറയുന്നത് രാത്രിയിലത്തെ കാര്യം എന്നുള്ളതല്ല. അങ്ങനെ ഓപ്പണായിട്ട് ഇത് വിളിച്ച് പറയരുത്. കാരണം പറയുന്ന ആളിത് പഠിച്ച് പറയോ, കേൾക്കുന്ന ആളോ അപ്പം കേൾക്കോ? അങ്ങനെ നല്ല കേട്ടോ. എന്നോട് ആരേതൊക്കെ പറഞ്ഞ് ഇയാൾക്ക് വിശ്വസിച്ചോ ചോദിക്കില്ലേ?
ഹിമാലയത്തിലെ ഗുരുക്കന്മാരുടെ പ്രീതി കൊണ്ട് 12 വർഷം പഠിച്ച കാര്യം ഓപ്പണായിട്ട് ഒരിടത്ത് വന്നിട്ട് കല്യാണത്തിന് വന്നപ്പോൾ അവിടെ കൂടിയ 10 ആളോടാണ് വിളിച്ചു പറഞ്ഞാൽ 10 ആളും കളിയാക്കില്ലേ? ആരോടാ എന്നോട് ഈ പൊട്ടത്തരൊക്കെ പറഞ്ഞു? അതങ്ങനെയല്ലാതെ കയ്യോണ്ട് ഇങ്ങനെ കാണിച്ച് വർത്താനം പറയില്ലേ? ഏതൊന്നിൻ്റെയും അകത്തെ വളരെ സീക്രട്ടുകൾ പറയരുത്, പകരരുത്. അതിൻ്റെ ഉദാഹരണമാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും അവരുടെ ജീവിതത്തിൽ ചെയ്ത് മുഴുവൻ പ്രതീകാത്മക കർമ്മങ്ങളാണ്. ഒക്കെ മീനിങ് വേറെയാണ്. ഇതാണ് പകലരുത് എന്ന് പറയുന്നത്. അത് അങ്ങനെ ഒളിപ്പിച്ചു വെക്കരുത് കേട്ടോ, ഒക്കെ അങ്ങോട്ട് പറന്നു കൂടണമെന്നൊക്കെ പറയുന്നുണ്ട്. ഒളിപ്പിച്ചു വെക്കരുത്. എന്താ ഒളിപ്പിച്ചു വെച്ച്? ഒളിപ്പിച്ച് വെക്കേണ്ടി വന്ന് അത് വ്യാഖ്യാനം പറയുകയാച്ചാൽ 500 പേജോ 1000 പേജോ വരില്ലേ? അത് മുഴുവൻ കാണിക്കാവോ? എന്നാ പിന്നെ ഒരു ജന്മമായി കിട്ടുമോ? രാമായണത്തെക്കുറിച്ച് പറയാറുണ്ട് 1000 വർഷം പഠിക്കാനുണ്ട്. ഞാനതിൽ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ ഇടയ്ക്ക് തോന്നും രാമൻ്റെയും രാമായണത്തിൻ്റെയും കഥ 1000 കൊല്ലം കൊണ്ടും പഠിച്ചാൽ തീരില്ല. ഇത് ഭാരതത്തിനും കൃഷ്ണന്റെ കഥയ്ക്കും ബാധക. അങ്ങനെ ഒളിപ്പിച്ചു വെക്കുമ്പോൾ അത് സംക്ഷിപ്താക്കണ്ടേ? സകലോടത്തിലും ഒളിപ്പിച്ചു വെച്ചതല്ലേ? ഭാരതമാതാവിൻ്റെ ഒരു പടം, ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞ ഒരു എംബ്ലം. ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ മുഴുവൻ എഴുതി വെക്കുക, അങ്ങനെ എടുക്കും. അപ്പൊ ഒരു എംബ്ലം നോക്കിയാൽ ഇന്ത്യൻ റെയിൽവേ എന്ന് മനസ്സിലാക്കണം. ഇതുപോലെ കൃഷ്ണൻ ചെറിയൊരു കാര്യമൊക്കെ ചെയ്തു. ആ ചെറിയൊരു കാര്യം ചെയ്തതിൻ്റെ പിന്നില് മുഴുവൻ ആ ചിരിയിൽ വരെ ഒരു ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാളിയ, നീ ഇവിടെ കണ്ട രമണക ദ്വീപിലേക്ക് പോയിക്കോ, ഇവിടെ നീ നിന്റെ നെഗറ്റീവ് പവർ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, അവിടേക്ക് ഗരുഡൻ വന്നിട്ട് നിന്നെ ആക്രമിക്കില്ല. കംപ്ലീറ്റ് ഭയങ്കര അർത്ഥവത്തായ മീനിങ്ങാണ്. ഒടുവിൽ കാളിയൻ ചോദിച്ചു, എന്നെ സൃഷ്ടിച്ച ആരാ? അങ്ങ്. പിന്നെ എന്തിനാ അങ്ങ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്? അങ്ങ് എന്നെ കൊന്നാ എന്ത്, ജീവിച്ചാലെന്ത്?
കൃഷ്ണൻ ചിരിച്ചു. അത് തന്ത്രയുടെ ചിരിയാണ്. ഇതാണ് തന്ത്രയുടെ മഹാസമുദ്രം. പകലരുത്, പറയരുത്. ആ പറയാനും പാടില്ല അല്ലേ? പറയരുത് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ സ്ത്രീ പുരുഷന്മാരുടെ പ്രണയം. ഇനിയിപ്പം അതിലും വലുതില്ലാത്തൊരു ഉദാഹരണം പറയാണ്. ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്നുള്ള വരി പറഞ്ഞിട്ടുണ്ടാവുമോ? അത് ഹാർട്ട് ടു ഹാർട്ട് കമ്മ്യൂണിക്കേഷനാണ്. യഥാർത്ഥ പ്രണയത്തിന്റെ കാര്യമാണ് പറഞ്ഞ കേട്ടോ. I love you എന്ന് പറഞ്ഞിട്ട് സിനിമയിൽ പാട്ട് പാടുന്നതല്ല. അത് പറയരുത്. ഗുരു ശിഷ്യന് എന്താ കൊടുത്തതെന്ന് ചോദിച്ചാൽ ശിഷ്യനും പറയാൻ പറ്റില്ല, ഗുരുവിനും പറയാൻ പറ്റില്ല. എന്താ ഉണ്ടായി? പല ഗുരുക്കന്മാരുടെയും കൂടെ ഞാൻ പോയിട്ടുണ്ട്. സൗപർണിക തീരം മുതൽക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദീതീരത്തു കൂടെ ഒക്കെ ഗുരുക്കന്മാരുടെ കൂടെ നടന്നിട്ടുണ്ട്. എന്തുണ്ടായി? പറയരുത്, പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കുട്ടിയുടെ മുഖത്ത് നോക്കി അമ്മ ഇങ്ങോട്ട് നിൽക്കുന്നു, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ വലിയ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തീർച്ചയാണ്. ഇനി എന്താ അറിയോ? പശി അരുത്. പശി എന്ന് പറഞ്ഞാൽ വിശപ്പ്. ആഹാ, അത് ശരി. അപ്പൊ ഒരു പ്രഭാഷണം കേൾക്കണതിന് മുമ്പേ എല്ലാവരും പോയിട്ട് വയറുനിറച്ച് ആഹാരം കഴിക്കുക. അല്ലെങ്കിൽ പിന്നെ വിശന്നും കൊണ്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ പ്രഭാഷണം 10 എന്ന് കൊണ്ട് തുടങ്ങുമ്പോൾ 11 ആവും. സ്വാഗത പ്രസംഗം 45 മിനിറ്റ് സ്വാഗതം പറയും. പിന്നെ ഊണയിക്കേണ്ട നേരത്തെ നോക്കിയിട്ട് വന്നവരുണ്ടാവും. ഇവിടുത്തെ പ്രസംഗം കഴിഞ്ഞാലാണ് അവിടെ ചോറ് കൊടുക്കുള്ളൂ. അവർ വന്നിരിക്കും. ഇപ്പൊ സംസാരിക്കുന്നത് ഇപ്പോൾ എത്ര മണിക്കാ? 1:30 മണിക്ക്. 1:30 മണിക്കൊക്കെ പ്രസംഗിക്കേണ്ട സന്ദർഭം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. വല്ലാത്തൊരു ദുഃഖമാണ്. എനിക്കും ദുഃഖം, കേൾക്കുന്നവരും ദുഃഖം, ഒഴിഞ്ഞു മാറാനും പറ്റില്ല. സംഘാടകർക്ക് പറയും ഇത്രയൊക്കെ വൈകുന്നു വിചാരിച്ചല്ല, ആ കുട്ടീഷൻ അന്ന് ആ ചെണ്ടയായിട്ട് വരാൻ വേണ്ടിയിട്ട് വൈകിയതാണ്. കുട്ടീഷനും ചെണ്ടയൊന്നല്ല നിന്റെ കാര്യം, അത് വൈകിച്ച തന്നെ.
പ്രസംഗം തുടങ്ങുമ്പോഴേക്കേ ആള് വരുള്ളൂ. ആള് വരട്ടെ വെച്ചിട്ട് ഇവിടെ കാത്തിരിക്കുക. ഈ വരാത്തവർ ഇതങ്ങോട്ട് തീർന്നു കിട്ടത്തിട്ടാണ് അവർ പുറത്ത് നിൽക്കുന്നത്. ഈ പശിയല്ല. അപ്പൊ വയറിറച്ച് ആഹാരം കഴിച്ചു, 2 മണിക്കാണ് പ്രസംഗം. അപ്പോഴോ ഒട്ടും ശ്രദ്ധ കിട്ടില്ല. വയറിറച്ച് ആഹാരം കഴിച്ചാൽ ഉറക്കം വരികയല്ലേ ചെയ്യുക. അപ്പൊ ഉച്ചയ്ക്ക് 1 മണിക്ക് പ്രസംഗിച്ചാലും തന്ത്രയെക്കുറിച്ച് ക്ലാസ് എടുത്താൽ ശരിയാവില്ല. ആഹാരം കഴിഞ്ഞ് 2 പിന്നെ എപ്പോഴാ പറ്റുക? ഒരു സമയത്ത് വിശപ്പ്. ഇവിടെ പശിയരുത് എന്ന് പറഞ്ഞാൽ ഈ പശിയല്ല. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്ന 5 ഇന്ദ്രിയങ്ങൾ നമുക്കുണ്ട്. ഈ 5 ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പശിയുണ്ട്. ഇതാണ് പശിയരുത് എന്ന് പറഞ്ഞത്. എത്ര നല്ല ക്ലാസ് ആണെങ്കിലും ശരി, അപ്പുറത്തൊരു കാര്യം കാണിച്ചാൽ അങ്ങോട്ട് ഇമ വെട്ടി അങ്ങോട്ട് പോകും. ഇമ വെട്ടാതെ ആളുകളിരിക്കണ സദസ്സിൽ വിളക്ക് കെട്ടിട്ടുണ്ടാവും കാറ്റിനെ. ഒരാൾ വിളക്ക് കത്തിക്കാൻ വന്നാൽ ആ ഇരിക്കുന്ന ഒരാൾ പോലും പ്രഭാഷകനെ നോക്കില്ല. എനിക്ക് അനുഭവമുണ്ട്. ആ വരണ ആള് അത്ഭുത ജീവിയല്ല, ഇന്നേ വരെ നേരിൽ കാണാത്ത സൂപ്പർ താരം എന്നല്ല, വരുന്ന ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാളാ. വിളക്കെത്തിക്കണ ആരും കണ്ടുവരില്ലേ? അയാൾ വന്നിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ എത്ര ഗഹനമായ കാര്യം പറയുകയാണെങ്കിലും 100% ആളുകളും ആ വിളക്ക് കത്തിക്കുന്നതിനോടത്തേക്ക് നോക്കും. ഇന്ദ്രിയങ്ങളുടെ ശക്തി അങ്ങനെയാണ്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്, 5 ഇന്ദ്രിയത്തിനും പശിയുള്ള സമയമാണ്. വയറിറച്ച് ചോറ് കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, പശിയിലായിരിക്കണത്. ആ പശി ഇല്ലാത്ത അവസരമാണ്. അപ്പോഴാണിത് ഇരുന്ന് പറയുക. തന്ത്രയുടെ മഹാസമുദ്രത്തിനകത്ത് വളരെ വലിയ രത്നങ്ങൾ ഉണ്ട്. ആ രത്നങ്ങൾ പകലരുത്. ഈ തന്ത്രയാണ് കൃഷ്ണനും രാമനും ഒക്കെ ജീവിതത്തിലൂടെ കാണിച്ചത്. പകലരുത്, പറയരുത്, പശിയരുത് എന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങളോടുള്ള ഈ ഭ്രമം വിടണം.
നാക്കിൽ പഞ്ചസാര വെച്ചാൽ വരെ വായിൽ വെള്ളം വരാത്ത അവസരം ആകണം എന്നൊക്കെയാണ് പറയുന്നത്. പ്രാവർത്തികമാണോന്നല്ല. പക്ഷെ ഇന്ന് ഗഹനമായ വിഷയങ്ങൾ പഠിച്ച വ്യക്തികളുണ്ട്. അവരിങ്ങനെ ഇരുന്ന് പഠിച്ചതാണ്. പുരാണങ്ങളിലെ രാമന്റെയും കൃഷ്ണന്റെയും ഒക്കെ ജീവിതം ഇത് തന്നെയാണ്. അത് വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കണം. അത് ശ്രദ്ധിച്ച് വായിക്കാൻ വേണ്ടിയാണ് പല കഥയും അവിശ്വസനീയമായ രീതിയിലാക്കി വെച്ചത്. അത് കേൾക്കുമ്പോൾ ആദ്യം തുടക്കമേ രാജാവിന് 100 ഭാര്യമാരുണ്ടായിരുന്നു. അതൊരു സത്യമല്ല. അത് കൃത്യം 100 ഭാര്യ. അതിലൊരു ഭാര്യ മരിച്ചപ്പോൾ ഉടനെ കല്യാണം കഴിച്ചത് ഇങ്ങനെ കൃത്യം 100 ആവുക. ഓരോ ഭാര്യയിലും 10 മക്കൾ വീതം. അപ്പൊ അവിടെ 100 എന്ന് പറയുന്നു 10 എന്ന് പറഞ്ഞതിന്റെ മീനിങ് എന്ന് വേറെയാണ്. ഒടുവിൽ തന്ത്രയുടെ മഹാസമുദ്രത്തിൽ പറയുന്നു, പശു അരുത്. ഇത് പറയുകയോ കേൾക്കുകയോ ചെയ്യുന്ന സ്ഥലത്ത് പശു ഉണ്ടാകരുത് എന്നല്ല. സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, തന്ത്രയെ പറ്റിയാണ്. പശുവിനെ അവിടെ കെട്ടിയിട്ടിരിക്കണം, അവിടെ പശു മേയുന്നല്ല. അവിടെ പശു എന്ന് പറഞ്ഞാൽ പശു ജന്മങ്ങളോട് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇത് കേൾക്കുന്ന പലർക്കും നിരാശ തോന്നിയിട്ടുണ്ടാവും. ചിലപ്പോൾ ചില കാര്യങ്ങൾ അറിയാതെ ചിലരോട് പറയേണ്ടി വരും. അവരോട് പറയും, അതൊക്കെ വെറും വ്യാഖ്യാനങ്ങൾ മാത്രം, പൊട്ടക്കഥകളാണ്. ആദിവാസി ഗോത്രങ്ങൾ തമ്മിലിങ്ങനെ ചൊല്ലിയിട്ടുള്ള പൊട്ടക്കഥകളാണ്. ഇത് പറയുന്ന ആള് ശമ്പളം വാങ്ങുന്നത് 2 ലക്ഷമാണ്. അപ്പൊ പൊട്ടക്കഥ എന്ന് പറയുമ്പോൾ അയാൾ പറഞ്ഞല്ലേ ശരിയാവുക. പശു ജന്മം എന്ന് പറഞ്ഞാൽ ഇതൊന്നും തലയെ കയറാത്ത ജന്മത്തെ വിളിക്കുന്ന പേരാണ് പശുജന്മം. അവര് പരിഹസിക്കും, ഇതിനർത്ഥമില്ല. അതങ്ങനെ ഒരു വ്യാഖ്യ, അതൊക്കെ വ്യാഖ്യാനിക്കുന്നതാണ്. നിങ്ങൾ വന്നിട്ടുള്ള അനങ്ങാതെ നിൽക്കുന്ന ഈ സ്കൂട്ടർ നിങ്ങളൊരു പ്രത്യേക വ്യാഖ്യാനം കൊണ്ടല്ലേ സ്കൂട്ടർ ഓടിയത്? അതൊക്കെ വ്യാഖ്യാനം. സ്കൂട്ടർ ഒന്നിനും കൊള്ളില്ല, ഓടില്ല എന്ന് പറയാൻ പാടുമോ? മിക്സി പ്രവർത്തിപ്പിക്കാൻ അറിയണ്ടേ? അതൊക്കെ വ്യാഖ്യാനോ? ഇവരുടെ പേരാണ് പശു. വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ തന്ത്രയുടെ രഹസ്യ സമുദ്രത്തിലെ മുത്തുകൾ. അങ്ങേയറ്റം കോസ്റ്റ്ലിയാണ്. ഏത് ഏങ്കിളിൽ എടുത്താലും വ്യാഖ്യാനം ശരിയാവും.
അതൊക്കെ ഒരു വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ തിരിച്ചും മറിച്ചും എങ്ങനെ ചോദിച്ചിരുന്നാലും അത് ശരിയാവും. ആ കാരണം കൊണ്ടാണ് ഈ തന്ത്രയുടെ അംശം, തന്ത്ര സമുദ്രത്തിൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ ഈ സമുദ്രത്തിൽ നിന്നല്ല, മോഡേൺ സയൻസ് തന്ത്രയാണ്. കണ്ടുപിടിച്ച ഉടനെ അങ്ങനെ വിളിച്ചു പറയൊന്നുമില്ല. വളരെ വലിയൊരു ശാസ്ത്രജ്ഞനായിട്ട് തീവണ്ടിയിൽ വെച്ച് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ലേറ്റസ്റ്റ് പരീക്ഷണത്തിന് തെളിഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെയാണോ? അതെ, ഇപ്പൊ തെളിഞ്ഞ കാര്യമാണ്. അപ്പൊ ഇനിയിപ്പോ അതാ പാഠപുസ്തകത്തിലേക്ക് വരുമ്പോഴേക്കും 50 കൊല്ലം കഴിയും പറഞ്ഞതാ. അദ്ദേഹം പറഞ്ഞു ശരിയാട്ടോ, പാഠപുസ്തകത്തിലേക്ക് അത് വരുമ്പോഴേക്കും 50 കൊല്ലം കഴിയുമെന്ന് പറഞ്ഞു. ഇതിപ്പോ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് ഒരു 40 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. അതൊന്നും പാഠപുസ്തകത്തിലേക്ക് വന്നിട്ടില്ല. പശുക്കൾ പശു അരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇത്രയും ജ്ഞാനം കൊണ്ട് വേദവ്യാസൻ തന്ത്രയുടെ ഉസ്താദാണ്. അദ്ദേഹം എന്ത് ചെയ്തു? കുറെ കഥാപാത്രങ്ങൾ ഉണ്ടായി കഥ പറഞ്ഞു. കഥയമ്മിൽ നിൽക്കരുത്, നിങ്ങൾ കഥയിൽ നിൽക്കരുത്, നിന്നാ ശരിയാവില്ല. അപ്പൊ 5 ഭർത്താക്കന്മാരുള്ളവരുണ്ടാവും, 5 ഭാര്യയുള്ളവരുണ്ടാവും. കൃത്യം 7 കല്യാണം കഴിച്ചു, 7ലും 7 മക്കൾ, 49 മക്കൾ എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ഒരു വലിയൊരു കാര്യം ഉണ്ട്. രാമനും കൃഷ്ണനും പകരരുത് എന്ന് പറഞ്ഞ അർത്ഥം വളരെ ഓപ്പണായിട്ടല്ല അതിൻ്റെ അർത്ഥം, ഓരോ ചലനങ്ങളിലൂടെ. അതിലത്തെ ഒരു കഷ്ണം വിവരിക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നും, ഇത്രയും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ പിറകിലുണ്ടോ എന്ന് നമുക്ക് തോന്നും. തന്ത്രയുടെ മഹാസമുദ്രത്തെക്കുറിച്ച് വിനയപൂർവ്വം ഒന്ന് ചിന്തിക്കാനുള്ള അറിവേ എനിക്കുള്ളൂ. ആരാധ്യരായുള്ള പ്രേക്ഷകർ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുന്നവരോട് നന്ദി പറയുന്നു. നമസ്കാരം.